പ്രിയപ്പെട്ടവരെ, ലൈംഗിക പീഡന കേസിലെ പ്രതി Rahul Mamkootathil നിയമസഭയിലെത്തും. പ്രതിപക്ഷ നേതാവിന്റെ കടുത്ത എതിർപ്പ് അവഗണിച്ചാണ് രാഹുൽ നിയമസഭയിൽ എത്തുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. സഭയിലേക്ക് പോകുമെന്ന് ചില Congress നേതാക്കളെ രാഹുൽ അറിയിച്ചതായിട്ടാണ് വിവരം. ആർ റോഷിപാൽ നിയമസഭയിൽ തിരുവനന്തപുരത്ത് നിന്നും, ഗോകുൽനാഥ് പത്തനംതിട്ടയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിൽ നിന്നും തത്സമയം ചേരുന്നുണ്ട്. ആദ്യം റോഷിപാലിലേക്ക്. റോഷി, ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത് Rahul Mamkootathil PS അടക്കമുള്ളവർ ഇപ്പോൾ നിയമസഭയിൽ എത്തിയിട്ടുണ്ട് എന്നാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് V D Satheesan ആഗ്രഹിക്കുന്നത് പോലെയല്ല Rahul Mamkootathil അവിടെ എത്തും എന്നാണ് ഇപ്പോൾ സൂചനകൾ വരുന്നത്. അങ്ങനെ നമുക്ക് പറയാനായോ റോഷിപാൽ? രാഹുൽ സഭയിലെത്തുമോ?
അരുൺകുമാർ, ലൈംഗിക പീഡന കേസിലെ പ്രതിയായ Rahul Mamkootathil ഇന്ന് സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കും എന്ന സൂചനകൾ തന്നെയാണ് പുറത്തുവരുന്നത്. Rahul Mamkootathil പങ്കെടുക്കാൻ പാടില്ല എന്ന നിലപാട് പ്രതിപക്ഷ നേതാവ് V D Satheesan ഉൾപ്പെടെ Congress ഇനകത്ത് പ്രധാനപ്പെട്ട ചില നേതാക്കൾ, അത് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിനോട് തന്നെ ഇക്കാര്യം Rahul Mamkootathil അറിയിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ Congress നേതൃത്വം അത്തരമൊരു നിർദ്ദേശം Rahul Mamkootathil മുന്നിലേക്ക് വെച്ചിട്ടില്ല. ഏതായാലും ഇന്ന് സഭാ സമ്മേളനം തുടങ്ങുമ്പോൾ Rahul Mamkootathil പങ്കെടുക്കണമെന്ന് Rahul Mamkootathil പിന്തുണയ്ക്കുന്ന Congress ഇലെ തന്നെ ചില നേതാക്കൾ അങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. കാരണം ആരോപണ വിധേയരായ പലരും നിയമസഭയ്ക്കകത്തുണ്ട്. അങ്ങനെയെങ്കിൽ Rahul Mamkootathil എന്തുകൊണ്ട് സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്ന നിലപാടാണ് അവർ സ്വീകരിച്ചത്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാകാം ഒരുപക്ഷെ Rahul Mamkootathil ഇന്ന് തുടങ്ങുന്ന നിയമസഭാ സമ്മേളനത്തെ കടന്നു വരുന്നത്. ഏതൊക്കെ തരത്തിലായിരിക്കും അതിനെ ഭരണകക്ഷി MLA-മാർ അതിനെതിരെ നിലപാട് സ്വീകരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. അതിനപ്പുറത്തേക്ക് ഈ വിഷയത്തിൽ തുടക്കം മുതൽ തന്നെ Rahul Mamkootathil നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന നിലപാട് സ്വീകരിച്ച പ്രതിപക്ഷ നേതാവ് V D സതീശന്റെ നിലപാട് എന്തായിരിക്കുമെന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇന്ന് രാവിലെ സഭാ വളപ്പിൽ നടക്കാൻ വന്നിരുന്നു. മോർണിംഗ് വാക്കിന് വന്ന സമയത്ത് പ്രതികരിക്കാൻ പ്രതിപക്ഷ നേതാവ് V D Satheesan തയ്യാറായിട്ടില്ല. പക്ഷേ അവസാന വട്ടവും Rahul Mamkootathil സഭയിൽ വരാതിരിക്കാനുള്ള എല്ലാ സമ്മർദ്ദങ്ങളും Congress നേതൃത്വത്തിന്റെ ഭാഗത്ത് ഉണ്ടായിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. പലതരത്തിൽ സമ്മർദ്ദമുണ്ട്. പക്ഷേ ഭിന്നത Congress ഇനകത്ത് ഈ വിഷയത്തിൽ ഉണ്ടായിരുന്നു. കാരണം ഷാഫി പറമ്പിലടക്കമുള്ള ഒരു വിഭാഗം നേതാക്കൾ Rahul Mamkootathil സംരക്ഷണം നൽകണം എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. മാത്രവുമല്ല, പുതിയ Congress നേതൃത്വത്തിൽ പോലും ഈ കാര്യത്തിൽ വ്യത്യസ്ത അഭിപ്രായമുണ്ട് എന്നതാണ് നമുക്കറിയാൻ കഴിയുന്നത്. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് ഒരു നിലപാടാണെങ്കിൽ മറ്റൊരു വ്യത്യസ്തമായ നിലപാടാണ് വർക്കിംഗ് പ്രസിഡന്റുമാരെ AP അനിൽകുമാറും ഷാഫി പറമ്പിലും PC Vishwanath അടക്കമുള്ളവർ സ്വീകരിച്ചത്. അവരൊക്കെ Rahul Mamkootathil അനുകൂലമായ നിലപാടാണ്. പൂർണ്ണമായും Rahul Mamkootathil തള്ളാൻ പാടില്ല എന്ന നിലപാട് വർക്കിംഗ് പ്രസിഡന്റുമാർ ഉൾപ്പെടെ സ്വീകരിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് ഒടുവിൽ അറിയാൻ കഴിയുന്നത്. ഏതായാലും ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സഭയ്ക്കകത്തേക്ക് Rahul Mamkootathil എത്തിക്കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതാവ് V D സതീശന്റെ പ്രതികരണം എന്തായിരിക്കുമെന്നത് പ്രധാനപ്പെട്ടതാണ്. കാരണം ഭരണകക്ഷി MLA-മാർ പോലും Rahul Mamkootathil സഭയ്ക്കകത്തേക്ക് എത്തിച്ചേരണമെന്ന ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം എങ്കിൽ മാത്രമേ ഇത് രാഷ്ട്രീയ ആയുധമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ ഭരണകക്ഷിക്ക് സാധിക്കുകയുള്ളൂ.
ഈ
അതേസമയം പ്രതിപക്ഷം പൂർണ്ണമായും Rahul Mamkootathil സാന്നിധ്യത്തോടെ.
റോഷിപാൽ, ഇന്ന് സഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിലെത്തിൽ നമുക്കറിയാം, പ്രതിപക്ഷ നേതാവാണ് CLPയുടെ ലീഡർ, അതായത് Congress ലെജിസ്ലേറ്റീവ് പാർട്ടിയുടെ ലീഡർ. ആ പ്രതിപക്ഷ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തരുതെന്ന് ശക്തമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ആ നിലപാടെടുത്തയാളാണ്. പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്നുള്ള വിവരം സ്പീക്കറെ രേഖാമൂലം അറിയിച്ചതുമാണ്. ഈ സാഹചര്യത്തിൽ പ്രതിപക്ഷ നേതാവിനെ ധിക്കരിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയാൽ അത് യഥാർത്ഥത്തിൽ Congress ഇനെ ദുർബലപ്പെടുത്തുകയല്ലേ ചെയ്യുക? അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം നിൽക്കുന്ന ചുരുക്കം ചില നേതാക്കളുടെയും മാത്രം താല്പര്യമാവില്ലേ റോഷിപാൽ?
അരുൺകുമാർ, ഇത് Congress ഇന്റെ താല്പര്യമല്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്ത നടപടി അത് കടുത്ത നടപടിയാണെന്ന് വിലയിരുത്തുന്നുണ്ട് Congress നേതൃത്വം. കാരണം അത് അങ്ങനെ അവർ പറയുന്നതിന്റെ കാരണം Youth congress ഇന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നീക്കി MLA സ്ഥാനത്ത് മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിലുള്ളത്. അവിടെ പാലക്കാട് ഏതെങ്കിലും തരത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുക്കേണ്ട എന്ന ഒറ്റ താല്പര്യം കൊണ്ട് മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് MLA പദവിയിൽ തുടരുന്നത് എന്നാണ് Congress നേതാക്കൾ പറയുന്നത്. ഔദ്യോഗികമല്ലെങ്കിലും അവർ അനൗദ്യോഗികമായ വിശദീകരണം അതാണ്. മാത്രവുമല്ല, Congress പാർട്ടിയിൽ നിന്നും ഇത്രയും ഒരു ചുറുചുറുക്കുള്ള നേതാവിനെ സസ്പെൻഡ് ചെയ്ത ഒരു ചരിത്രമില്ല, പരാതി പോലും ഇല്ല, എന്നിട്ട് പോലും സസ്പെൻഡ് ചെയ്തു എന്ന വാദമൊക്കെയാണ് Congress നേതൃത്വം ഉയർത്തുന്നത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ എത്തുന്നതിലെ അനൗചിത്യം Congress നേതാക്കൾക്കൊക്കെയുണ്ട്. ആ നിലപാട് അവരൊക്കെ ആവർത്തിക്കുന്നുണ്ട്. പക്ഷേ എങ്ങനെ ഇതാര് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് പറയും എന്ന ഒരു സംശയമാണ്. കാരണം സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരാൾ സ്വതന്ത്രനായി നിൽക്കണമെന്ന ഒരു താല്പര്യം Congress അത് പാർലമെന്ററി പാർട്ടി അധ്യക്ഷൻ കൂടിയായ V D Satheesan തന്നെ സ്പീക്കർക്ക് കത്ത് നൽകിയതാണ്. പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട് എന്ന കാര്യം അറിയിച്ചതാണ്. അങ്ങനെ പ്രത്യേക ബ്ലോക്കായി മാറുന്ന Rahul Mamkootathil MLA, അങ്ങനെയുള്ള ഒരാളോട് Congress നേതൃത്വത്തിന് എങ്ങനെ പറയാൻ കഴിയും ഇവിടെ വരാൻ പാടില്ലെന്ന്?
ഓക്കെ,
നേരെ മറിച്ച് അടുത്ത നടപടി സസ്പെൻഷൻ കഴിഞ്ഞുള്ള അന്വേഷണം പൂർത്തിയാക്കി പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക എന്നാണ്. പുറത്താക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായും Rahul Mamkootathil MLA പദവി രാജിവെച്ച് ഒഴിയേണ്ടി വരും. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് ഇതുവരെ പോയിട്ടുമില്ല. കാരണം വ്യത്യസ്തമായ അഭിപ്രായം Congress ഇനകത്തുണ്ട്. ഇപ്പോഴും എന്തുകൊണ്ട് ഒരു പെൺകുട്ടി പോലും പരാതി നൽകുന്നില്ല, മൊഴി നൽകുന്നില്ല എന്ന വാദമാണ് രാഹുലിനെ അനുകൂലിക്കുന്നവർ ഉയർത്തുന്നത്. അതുകൊണ്ടാണ് രാഹുലിന് പ്രതിരോധം തീർക്കണം, അല്ലെങ്കിൽ രാഹുലിനെ സംരക്ഷിക്കണമെന്ന് അവർ ആവശ്യപ്പെടുന്നത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയ്ക്കകത്തിയാൽ Congress ഇനകത്തൊരു പൊട്ടിത്തെറി ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം പ്രതിപക്ഷ നേതാവ് തുടരുന്ന മൗനം ഭജിക്കും അദ്ദേഹം പരസ്യമായി ഈ വിഷയത്തിൽ സംസാരിക്കാനുള്ള സാധ്യതയുണ്ട്.
യെസ്,
സഭയ്ക്കകത്ത് പോലും ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തെ തള്ളിപ്പറയുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകാനാണ് സാധ്യത.
ഓക്കെ. ഇനി ഒരു സാധ്യത കൂടി റോഷി, രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തുകയും അത്യന്തം നാടകീയമായി രാജി സമർപ്പിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം അത് പ്രതീക്ഷിക്കാമോ?
രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയ്ക്കകത്ത് എത്തിക്കഴിഞ്ഞാൽ നേരെ മറിച്ച് അരുൺകുമാർ, അങ്ങനെ ചില കോണുകളിൽ നിന്നും ചില സൂചനകൾ വരുന്നുണ്ട്. കാരണം Rahul Mamkootathil കഴിഞ്ഞ ദിവസം Youth Congress ഇന്റെ ഡിജിറ്റൽ മീഡിയ വിഭാഗത്തിന്റെ കമന്റ്സ് ഗ്രൂപ്പിലിട്ട ഒരു എഴുത്തുണ്ട്. ആ എഴുത്തിൽ പറയുന്നത് ഇതിൻ്റെയൊക്കെ ഉത്തരവാദികൾ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്ന മാധ്യമങ്ങളാണ്, പ്രവർത്തകർക്കൊപ്പമാണ്, പ്രവർത്തകരുടെ വികാരമാണ്. അങ്ങനെ പ്രവർത്തകരുടെ വികാരം മാനിക്കാൻ ഞാൻ രാജിവെക്കുന്നു എന്ന നിലപാട് Rahul Mamkootathil എടുക്കുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നേരത്തെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്നും ഹൈക്കമാൻഡ് അടക്കം ആവശ്യപ്പെട്ട പ്രകാരമാണ് Rahul Mamkootathil രാജിവെച്ചത്. പക്ഷേ ആ ഘട്ടത്തിൽ Rahul Mamkootathil പറഞ്ഞത് പ്രവർത്തകർക്ക് തന്നെ പ്രതിരോധിക്കേണ്ട ഘട്ടം വരും, താൻ കാരണം ഒരു ബുദ്ധിമുട്ട് വേണ്ട എന്ന് പറഞ്ഞ് ഒരു ഔദാര്യം പോലെ പദവി ഒഴിയുകയായിരുന്നു. സമാനമായ ഒരു സാഹചര്യം ഒരുങ്ങുമോ എന്നതാണ്. കാരണം Congress നേതൃത്വം SIR-നെതിരെ വലിയ പ്രതിഷേധം സംസ്ഥാനത്ത് തയ്യാറെടുപ്പ് നടത്തുകയാണ്. കാരണം ഒരുപക്ഷേ വലിയ ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ ഒരു പ്രതിഷേധത്തിന് തയ്യാറെടുക്കുന്ന ഘട്ടത്തിൽ ഇവിടെ Rahul മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ, കടുത്ത നടപടിയെടുത്തില്ലെങ്കിൽ MLA പദത്തിലിരുന്ന് നിയമസഭാ സമ്മേളനത്തിലൊക്കെ പങ്കെടുക്കുന്ന സാഹചര്യമാണെങ്കിൽ അതിനെ പോലും ബാധിക്കും, അല്ലെങ്കിൽ ചർച്ചകൾ ആ നിലയിലേക്ക് ഒതുങ്ങാനുള്ള സാധ്യതയുണ്ട് എന്ന വിലയിരുത്തൽ പോലും ഹൈക്കമാൻഡുണ്ട്.
ഏറ്റവും പ്രധാന വാർത്ത എന്തെങ്കിലും കയറണം കാര്യം.
അങ്ങനെയുള്ള സാഹചര്യത്തിൽ പക്ഷേ ഈ വിഷയത്തിൽ ഹൈക്കമാൻഡ് നിർണായക ഇടപെടൽ ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. നേരത്തെ പറഞ്ഞതുപോലെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വന്നേക്കുമെന്ന ആശങ്ക മാത്രമാണ് Rahul മാങ്കൂട്ടത്തിലെ MLA പദവിയിൽ നിന്നും രാജിവെപ്പിക്കാതിരിക്കാൻ ഒരു കാരണമായത്. ഇനി അതും അതിനേക്കാൾ വലിയ പ്രത്യാഘാതം തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും Rahul മാങ്കൂട്ടത്തിന്റെ സാന്നിധ്യം ഉണ്ടാക്കുമെന്ന വിലയിരുത്തലിലേക്ക് പോയി കഴിഞ്ഞാൽ Rahul മാങ്കൂട്ടത്തിനോട് ഹൈക്കമാൻഡ് തന്നെ രാജിവെക്കാൻ നിർദ്ദേശം നൽകാൻ KPCയോട് ആവശ്യപ്പെടും. അങ്ങനെയെങ്കിൽ Rahul മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ തന്നെ പുറത്താക്കേണ്ടി വരും, Rahul Mamkootathil സ്വയം ഒഴിയാൻ സന്നദ്ധനായില്ലെങ്കിൽ. ഏതായാലും ഏറ്റവും നിർണായകമായ സമയമാണ്. കാരണം Rahul Mamkootathil നിയമസഭയ്ക്ക് എത്തിച്ചേർന്നാൽ ഉണ്ടാകുന്ന രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ, അതിനപ്പുറത്തേക്ക് ഇനി നിയമസഭയിലെത്തി സ്പീക്കറെ കണ്ട് രാജിക്കത്ത് കൊടുക്കുമോ എന്നത് വ്യക്തമല്ല.
യെസ്.
ആ തരത്തിലൊരു നീക്കം Rahul മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമോ എന്നതൊക്കെ നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി.